തന്റെ ജീവിതകഥ പറയുന്ന ആടുജീവിതം സിനിമ അഭ്രപാളികളിലെത്തുന്ന സന്തോഷ നിമിഷത്തിന് സാക്ഷിയാകാൻ നജീബും കുടുംബവും ഒരുങ്ങുന്ന സമയത്ത് ജീവിതത്തിൽ വേദനയുടെ പേമാരിയായി പേരക്കുട്ടിയുടെ വിയോഗ വാർത്ത. നജീബിന്റെ മകൻ ആറാട്ടുപുഴ തറയിൽ സഫീറിന്റെ മകൾ സഫ മറിയമാണ് മരിച്ചത്. 1.5 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ശ്വാസമുട്ടലിനെ തുടർന്ന് വെള്ളിയാഴ്ച രാത്രി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സഫീർ ഇന്ന് പുലർച്ചെ നാട്ടിലെത്തും. ഖബറടക്കം ഞായറാഴ്ച രാവിലെ 8-ന് ആറാട്ടുപുഴ പടിഞ്ഞാറെ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. ആടുജീവിതത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തി ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസമനുഭവിക്കുന്ന നജീബിന്റെ ജീവിതത്തിൽ പേരക്കുട്ടിയുടെ മരണം മറ്റൊരു ആഘാതമായി മാറിയിരിക്കുകയാണ്. ആടുജീവിതം നോവലിന്റെ സൃഷ്ടാവ് ബെന്യാമിൻ നജീബിന്റെ പേരക്കുട്ടിയുടെ വിയോഗ വാർത്ത തന്റെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. പെട്ടെന്നുണ്ടായ ഒരു അസുഖത്തെ തുടർന്ന് നജീബിന്റെ കൊച്ചുമകൾ സഫ മറിയം ഇന്ന് മരണപ്പെട്ടുവെന്നും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുമല്ലോ എന്നും ബെന്യാമിൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിട്ടുണ്ട്. ഈ സാധു മനുഷ്യനും കുടുംബത്തിനും പെട്ടെന്ന് തന്നെ ഈ സങ്കടത്തിൽ നിന്നും കരകയറാൻ സാധിക്കട്ടെ എന്നാണ് പലരും കമന്റ് ബോക്സുകളിലൂടെ അറിയിക്കുന്നത്. ആലപ്പുഴ ആറാട്ടുപുഴ പത്തിശ്ശേരിൽ ജംഗ്ഷൻ സ്വദേശിയാണ് തറയിൽ വീട്ടിൽ ഷുക്കൂർ എന്ന് വിളിപ്പേരുള്ള നജീബ്.